എന്നുള്ള രീതിയിൽ 10ക്ക് 10 എന്നുള്ള രീതിയിൽ സ്റ്റിയറിംഗ് പിടിക്കുന്ന രീതി മനസ്സിലായോ? ഇപ്പോൾ ഒരു കൈ നീ അറിയാതെ കയറ്റി പിടിച്ചെന്ന് വിചാരിച്ചോ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ നിൻ്റെ കൈ ഓട്ടോമാറ്റിക്കലി നേരെ വരും. നേരെ വരുമ്പോൾ സ്റ്റിയറിംഗ് നേരെയായോ?
അല്ല.
ഇല്ല, ചരിഞ്ഞിരിക്കുകയാണ്. അതാണ് പാരലായിട്ട് പിടിക്കണമെന്ന് പറഞ്ഞത്. 10ക്ക് 10 എന്നുള്ള രീതിയിൽ പാരലായിട്ട് പിടിക്കണം സ്റ്റിയറിംഗ് എപ്പോഴും. മനസ്സിലായോ? അപ്പോൾ ബാലൻസിൽ തന്നെയായിരിക്കും. എങ്ങനെ പിടിച്ചാലും തിരിച്ച് ഇതേപോലെ വരണം. നീ പഠിക്കും വരെ, നിൻ്റെ അണ്ടറിൽ വാഹനം കിട്ടും വരെ നീ ഇങ്ങനെ തന്നെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് പിടിക്കണം. അത് കഴിയുമ്പോൾ ചിലവർ ഈ കൈ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പിടിക്കുന്നവരുണ്ടാവും, ചിലവർ അങ്ങനെ ഡ്രൈവ് ചെയ്യത്തുള്ളൂ, ചിലവർ ഇവിടെ പിടിക്കുന്നവരുണ്ടാവും, ചിലവർ ഒറ്റ കൈക്കായിരിക്കും ഡ്രൈവ് ചെയ്യുന്നത്. അത് ബാലൻസായി കുറച്ചുകൂടെ പ്രോ ഡ്രൈവർ ആകുമ്പോഴാണ്. ബാലൻസ് ആകും വരെ സ്റ്റിയറിംഗ് എങ്ങനെ പിടിക്കണം? 10ക്ക് 10. എങ്ങനെ കറങ്ങിയാലും തിരിച്ച് കറങ്ങി അതേപോലെ വന്നിട്ട് എന്ത് ചെയ്യണം? ബാലൻസ് ചെയ്യണം. എങ്ങനെ കറങ്ങിയാലും സ്റ്റിയറിംഗ് അതേപോലെ കറങ്ങിയിട്ട് ബാലൻസ് ചെയ്ത് 10ക്ക് 10 എന്നുള്ള രീതി പിടിക്കണം.
ബാലൻസ് ചെയ്തു.
പറയാം, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാൻ വേണ്ടി, അത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി, മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേണം എന്ത് ചെയ്യാൻ?
10ക്ക് 10.
10ക്ക് 10 എന്നുള്ള രീതി പിടിക്കണം. മനസ്സിലായോ? ഓക്കെ അല്ലേ?